ബഹുമാന്യരായ യാത്രക്കാരെ, നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് അല്പസമയം സമാധാനത്തിൻ്റെ സന്ദേശമാണ് അറിയിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരമാണ് പറയുന്നത്: കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിനെന്ന്. നാം ഈ ലോകത്ത് മാനസാന്തരമില്ലാത്ത മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ച് നാം എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. അതാണ് യേശുക്രിസ്തു ഈ ലോകത്ത് താനായിരുന്നപ്പോൾ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെടണമെന്നും സുവിശേഷത്തിൽ വിശ്വസിക്കണമെന്നും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നാം ആഗ്രഹിക്കുന്ന സമാധാനം, സ്നേഹം, സന്തോഷം ഇതൊന്നും ലഭിക്കാത്തത് പ്രിയമുള്ളവരെ നമുക്ക് മാനസാന്തരമില്ലാത്തത് കൊണ്ടായിരിക്കുകയില്ല. മാനസാന്തരമില്ലാത്ത മറ്റൊരാൾ മുഖാന്തരവും നമുക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ കൂടി നമ്മുടെ ജീവിതം നയിക്കേണ്ടി വരും. അതിനാണ് ദൈവം തന്നെ പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെടണം എന്ന്. വിശുദ്ധ ബൈബിളിൽ അജയ്യനായ ഒരു മനുഷ്യനെ പുള്ളി തന്നെ, അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അദ്ദേഹത്തെ രണ്ട് പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഒന്ന് ശൗലെന്നും ഒന്ന് പൗലോസെന്നും. ശൗലെന്ന് പറയുന്ന മനുഷ്യൻ ബൈബിളിൽ തിമോത്തിയോസ് എന്ന് പറയുന്ന ലേഖനം, തിമോത്തിയോസ്, 2 തിമോത്തിയോസ് 4-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം അദ്ദേഹം പറയുകയാണ്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി കാത്തിരിക്കുന്നു എന്ന്. അപ്പോൾ ഇവിടെ നല്ല പോർ പൊരുതു എന്ന് അപ്പോസ്തലൻ പറയുന്നത്, അദ്ദേഹം രണ്ട് പോരാട്ടം നടത്തി. പൊരുതുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. ശത്രുവിനോടാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്, അല്ലാതെ നമ്മുടെ സ്നേഹിതനോടോ നമുക്ക് വേണ്ടപ്പെട്ടവരോടോ അല്ല. അപ്പോൾ ശത്രുവിനോട് യുദ്ധം ചെയ്യുകയാണ്.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ രണ്ട് യുദ്ധങ്ങൾ നടന്നതിൽ ഒന്നാമത്തേത്, ആദ്യത്തേത് ദൈവത്തോടായിരുന്നു. ദൈവത്തിന് വിരോധമായിട്ടായിരുന്നു അദ്ദേഹം യുദ്ധം ചെയ്തത്. അതാണ് യെരുശലേമിൽ ക്രിസ്ത്യാനികളെ മുഴുവൻ ഉന്മൂലനം ചെയ്യുവാൻ അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടു. അതിന് കാരണമുണ്ട്. അതികഠിനമായ യഹൂദ പാരമ്പര്യത്തിൽ വളർന്നയാളായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. അതുമാത്രവുമല്ല, അദ്ദേഹത്തിന് ഉന്നതമായ പദവികളും ഉന്നതമായ വ്യക്തികളുമായി നല്ല ബന്ധവും അധികാരികളുമായും വലിയ ബന്ധവും അതുപോലെ തന്നെ വലിയ വിദ്യാഭ്യാസവും സമൂഹത്തിൽ വലിയ സ്ഥാനമാനങ്ങളുമൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഈ ശൗലെന്ന് പറയുന്ന മനുഷ്യൻ. ഇപ്പോൾ ശൗൽ ആദ്യം പോരാടിയത്, യുദ്ധം ചെയ്തത് ദൈവത്തിന് വിരോധമായിട്ടായിരുന്നു. അതാണ് തിരുവെഴുത്ത് നമ്മോട് പറയുന്നത്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന് പറയുന്നത്. സുവിശേഷം എന്നതോ അത് യേശുക്രിസ്തു തന്നെയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശുക്രിസ്തുവിൻ്റെ സ്നേഹവും സമാധാനവും സന്തോഷവും നിങ്ങൾ അനുഭവിക്കുകയും നിങ്ങൾ മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം പൗലോസ് അല്ലെങ്കിൽ ഈ ശൗല് പോരാടുന്നത് ദൈവത്തിന് വിരോധമായിട്ടായിരുന്നു. യെരുശലേമിലുണ്ടായിരുന്ന ക്രൈസ്തവരെ, ക്രിസ്ത്യാനികളെ മുഴുവൻ പുള്ളി മര്യാദ പഠിപ്പിച്ചു എന്നല്ല, ദൈവത്തിൻ്റെ സഭയെ മുഴുവൻ മുടിപ്പിക്കുകയും ഒടുവിൽ ദൈവത്തിൻ്റെ ദാസനായ സ്തെഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ നേതൃത്വം വഹിക്കുകയും ചെയ്ത വ്യക്തി കൂടിയായിരുന്നു ശൗൽ. ശൗൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി കാത്തിരിക്കുന്നു എന്ന്. അപ്പോഴിവിടെ ഒരു നല്ല പോർ ദൈവത്തിന് വിരോധമായി പൊരുതുകയും അവിടെ നിന്ന് യെരുശലേമിലെ സഭയെ മുഴുവൻ മുടിച്ചതിന് ശേഷം അദ്ദേഹം ദമസ്കോസിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ദമസ്കോസിൻ്റെ അതിരിൽ വെച്ച്, പടിവാതിക്കൽ വെച്ച് കർത്താവായ യേശു ക്രിസ്തു ഈ ശൗലിനെ തൊടുകയും ശൗൽ അവിടെ വീഴുകയും ശൗലിന് കാഴ്ച നഷ്ടപ്പെട്ടു പോകുകയും ചെയ്തപ്പോൾ ശൗൽ ചോദിക്കുകയാണ്, കർത്താവേ, നീ ആരാണ് എന്ന്. അപ്പോഴാണ് കർത്താവായ യേശു ക്രിസ്തു ശൗലിനോട് സംസാരിക്കുന്നത്, നീ ഉപദ്രവിക്കുന്ന യേശുവാണ് ഞാനെന്ന്. നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ പാപത്തിൻ്റെയും പരിഹാരത്തിന് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കാതിരുന്നാൽ നമ്മളുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ നാം ദൈവത്തിന് വിരോധമായി ജീവിക്കുന്നവരാണെന്നാണ് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. അതാണ് ഇവിടെ ശൗലിനെ എടുത്തു പറയുന്നത്. ശൗലിൻ്റെ സാക്ഷ്യം പറയുകയാണ്, ഈ ലോകത്തോട്, ജനത്തോട് സാക്ഷ്യം പറയുകയാണ്. എൻ്റെ ആദ്യകാല ജീവിതം ഇതായിരുന്നു, ഞാൻ ദൈവത്തിന് വിരോധമായി ജീവിച്ചവനാണ്, പ്രവർത്തിച്ചവനാണ്. ഇപ്പോൾ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു, ദൈവത്തോട് പോരാടി ഞാൻ തോറ്റിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് പോരാടി തോറ്റ ദൈവത്തിൻ്റെ ശാപം സ്വീകരിക്കേണ്ടവരല്ല.
ദൈവത്തിൻ്റെ ശാപം തലമുറ തലമുറയോളം നമ്മളിൽ നിലനിൽക്കുകയും അത് നമ്മെ നശിപ്പിക്കുകയും ചെയ്യുമെന്ന് തിരുവെഴുത്ത് പറയുന്നുണ്ട്. അതാണിവിടെ ശൗലിൻ്റെ ആദ്യത്തെ ഓട്ടം ദമസ്കോസിൽ വെച്ച് അവസാനിച്ചിരിക്കുന്നു. ദൈവത്തിന് വിരോധമായിട്ടുള്ള പോരാട്ടവും ആ ഓട്ടവും ദമസ്കോസിൽ വെച്ച് അവസാനിക്കുകയും ദമസ്കോസിൽ വെച്ച് ശൗലിന് കാഴ്ച നഷ്ടപ്പെടുകയും അവിടെ നിന്ന് അപ്പുറത്തേക്ക് ദമസ്കോസിലേക്ക് കടന്നു ചെന്ന് നേർവേദി എന്ന സ്ഥലത്ത് ഒരു വീട്ടിൽ 3 ദിവസം അന്ധനായി പാർക്കുകയും അവിടെ നിന്ന് കാഴ്ച ലഭിച്ചവനായി പിന്നീടും പൗലോസ് ഓട്ടം തുടങ്ങുകയാണ്. അവിടെ വെച്ചാണ് ശൗൽ മാറി പൗലോസ് ആകുന്നത്. ആ പൗലോസ് ഓട്ടം തുടങ്ങുന്നത് യേശുവിന് വേണ്ടിയാണ്. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാൻ തനിക്ക് എത്ര കഴിയും, അതിന് തൻ്റെ ജീവിതം താൻ ഒഴിഞ്ഞു വച്ചിരിക്കുന്നു എന്ന് തീർത്ത് ദൈവത്തോട് പറഞ്ഞുകൊണ്ട് ദൈവത്തിനു വേണ്ടി അദ്ദേഹം ഓട്ടം തുടങ്ങുന്നതാണ് രണ്ടാമത്തെ പോരാട്ടം. ആ രണ്ടാമത്തെ പോരാട്ടം ലോകത്തോടാണ്. ലോകമെന്ന് പറഞ്ഞെന്നാൽ നിങ്ങൾ യേശുവിൽ കൂടി മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ എന്ന്. കാരണം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 16-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന മനുഷ്യനാണ് രക്ഷിക്കപ്പെട്ടതെന്നും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ആ വ്യക്തിയാണ് സ്വർഗത്തിലെടുക്കപ്പെടുന്നതെന്നും തിരുവെഴുത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ്റെയും ജീവിതം ഇവിടം കൊണ്ട് അവസാനിച്ചു പോകുന്നില്ല. കാരണം ഇവിടം കൊണ്ട് അവസാനിക്കുന്നത് നമ്മുടെ ഈ ജഡം മാത്രമാണ്. എന്നാൽ നമ്മുടെ ആത്മാവോ അത് നശിച്ചു പോകുന്നില്ല. അത് കർത്താവായ ദൈവം വിളിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ചെന്ന് നിൽക്കേണ്ടതുണ്ട്. അന്ന് പിതാവായ ദൈവം പറഞ്ഞിരിക്കുന്നത്, സകല ന്യായവിധിയും ഞാൻ പുത്രനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി നിന്ദ സഹിക്കുകയും ചാട്ടവാറുകൾ കൊണ്ട് അടിയേൽക്കുകയും ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാതെ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ കാൽവരിയിലെ ക്രൂശിൽ താൻ മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടിയുമാണ് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി പോകുമ്പോൾ യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, ഞാൻ വീണ്ടും വരും. ആ വരവ് പ്രിയമുള്ളവരെ, യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ഇവിടെ സ്നാനമേറ്റ് വിശുദ്ധ ജീവിതം നയിക്കുന്ന സകല വ്യക്തികളും ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ മധ്യാകാശത്തിൽ യേശുവിനോട് കൂടെ ചേരും. രണ്ടാമത്തെ പുനരുത്ഥാനം 1000 വർഷങ്ങൾക്ക് ശേഷമാണ്. അന്ന് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കാത്ത സകല മനുഷ്യരും നിത്യ ദണ്ഡനത്തിലേക്ക് കടന്നു പോകുമെന്ന് തിരുവെഴുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് രണ്ടാമത് തൻ്റെ പോരാട്ടം നടത്തുന്നത് യേശുക്രിസ്തുവിന് വേണ്ടിയാണ്. ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകരുത്, ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകരുത്. യേശു സകല ജനത്തെയും സകല മനുഷ്യരെയും സ്നേഹിക്കുന്നു. യേശുവിന് ജാതിയോ മതമോ നിറമോ ഒന്നുമില്ല. എല്ലാവരും തൻ്റെ മക്കളായി, എല്ലാവരും താൻ ജനിപ്പിച്ച മക്കൾ, തൻ്റെ മക്കൾ, അവരാരും നശിച്ചു പോകരുതേ എന്നുള്ള ആഗ്രഹത്തോട് കൂടിയാണ് യേശു ക്രൂശിക്കപ്പെട്ടത്. അതാണ് ഇവിടെ അപ്പോസ്തലൻ ലോകത്തോട് വിളിച്ചു പറയുകയാണ് തൻ്റെ സാക്ഷ്യത്തിൽ കൂടി. രണ്ടാമത്തെ ഓട്ടം യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുകയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്ദ സഹിക്കുകയും അടിമേടിക്കുകയും പട്ടിണി സഹിക്കുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയായി മുൻപോട്ട് പോകുമ്പോഴാണ് അദ്ദേഹം ഇപ്രകാരം ലോകത്തോട് പറയുന്നത്, നല്ല പോർ ഞാൻ പൊരുതി, ഓട്ടം തികച്ചു. രണ്ടാമത്തെ ഓട്ടം തുടങ്ങി ഓടിക്കൊണ്ടിരിക്കുകയാണ് യേശുവിന് വേണ്ടി. ആ അപ്പോസ്തലൻ പിന്നെയും പറയുന്നത് ഇപ്രകാരമാണ്, ഞാൻ വിശ്വാസം കാത്തു എന്ന്. പ്രിയമുള്ളവരെ, ക്രിസ്തീയ വിശ്വാസം ഈ ലോകത്ത് ഒരു വ്യക്തി കാക്കണമെങ്കിൽ വളരെ കഷ്ടതയും ത്യാഗവും സഹിച്ചേ മതിയാകൂ. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളുടെ മേലില്ല എങ്കിൽ തീർച്ചയായും നമ്മൾ ഈ ലോകത്തിൻ്റെ സൗന്ദര്യത്തിൽ അതിൻ്റെ എല്ലാ ഇതിലും നാം പെട്ട് നാം നശിച്ചുപോയി ദൈവത്തിങ്കൽ നിന്നും പിന്മാറിപ്പോകുവാൻ 100% സാധ്യതയുണ്ട്. അതാണ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്, വിശ്വാസം ഞാൻ കാത്തു എന്ന്. വിശ്വാസം കാക്കണമെങ്കിൽ അതികഠിനമായ പീഡനെ നാം യേശുവിന് വേണ്ടി സഹിക്കേണ്ടതുണ്ട്. നമുക്ക് നേരിടുന്നതായ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ ലോകത്തെ ജയിക്കും. അല്ലാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തെ ജയിക്കുവാൻ കഴിയുകയില്ല എന്ന് തിരുവെഴുത്ത് പറയുന്നത് നാം മനസ്സിലാകുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഓരോ ദിവസത്തെയും പത്രങ്ങളും മറ്റ് മീഡിയകളും നാം പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ മാനസാന്തരമില്ലാത്ത മനുഷ്യർ ഇവിടെ ചെയ്തു കൂട്ടുന്നതായ ഓരോ പ്രവൃത്തികളും ദൈവത്തിന് വിരോധമായിട്ടുള്ളതും അതുപോലെ തന്നെ സഹജീവികൾക്ക് വിരോധമായിട്ടുള്ളതും മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതിനാണ് ഇവിടെ പറയുന്നത്, വിശ്വാസം കാക്കണമെങ്കിൽ നല്ല പോർ പൊരുതണം. യേശുവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കണം. ഇല്ലാത്തവർക്ക് ദൈവത്തെ പറ്റി ഒന്നും അറിയുവാൻ കഴിയുകയില്ല. അതാണ് അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം ശിഷ്യന്മാരോട് പറയുകയാണ്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുന്നതുവരെ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും നിങ്ങളെൻ്റെ സാക്ഷികൾ ആകുവിനെന്ന് വിളിച്ചു പറഞ്ഞത് ഇപ്രകാരമാണ്. പരിശുദ്ധാത്മാവ് ലഭിക്കാത്ത ഒരു വ്യക്തി ഈ ലോകത്ത് യേശുവിന് വേണ്ടി പ്രവർത്തിക്കുകയോ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് ഉറച്ചു നിൽക്കുവാൻ കഴിയുകയില്ല. പലപ്പോഴും അദ്ദേഹം അതിൽ നിന്നൊക്കെയും വീണ് ദൈവത്തിൽ നിന്ന് പിന്മാറിപ്പോകും. പിന്നീട് ഒരിക്കൽ ദൈവത്തോട് അടുത്തു വരും. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ അല്ല, അങ്ങനെയുള്ള ഒരു വിശ്വാസത്തെക്കുറിച്ചല്ല ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്. ഞാൻ വിശ്വാസം കാത്തു, പട്ടിണി സഹിച്ചു, അനേകം അടികൊണ്ടു, ജയിലിൽ കിടന്നു, അനേകർ നിന്ദിച്ചു, സ്വന്തം ആൾക്കാർ പോലും അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തു. അങ്ങനെയെല്ലാം അദ്ദേഹം യേശുവിന് വേണ്ടി സഹിച്ചപ്പോഴാണ് പറയുന്നത്, ഞാൻ വിശ്വാസം കാത്തു എന്ന്. അങ്ങനെ യേശുക്രിസ്തുവിനുള്ള വിശ്വാസം കാക്കുന്ന ഓരോ വ്യക്തിക്കുമാണ് ഇവിടെ നീതിയുടെ കിരീടം സ്വർഗത്തിലിരിക്കുന്നത്. വിശ്വാസം മൂലമല്ലാതെ ഒരുത്തർക്കും നീതിമാന്മാരാകുവാൻ കഴിയുകയില്ല. പ്രിയമുള്ളവരെ, എത്ര ധനം നാം ഓരോരുത്തർക്കും കൊടുത്ത് സഹായിച്ചാലും, നമ്മുടെ ജീവിതത്തിൽ എത്ര വീട് വെച്ച് കൊടുത്താലും, എത്ര പാവങ്ങളെ സഹായിച്ചാലും, എത്ര പേരെ പഠിപ്പിക്കുവാൻ സാമ്പത്തികം മുടക്കിയാലും, അതെല്ലാം മനുഷ്യൻ മനുഷ്യനോട് കാണിക്കേണ്ടതാണ് എന്ന് തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്ത ഒരു മനുഷ്യനും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് കർത്താവായ യേശുക്രിസ്തു തന്നെ ജനത്തോട് പറഞ്ഞിരിക്കുന്നു. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്കേറ്റവും വലുത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസമാണ് നീതിയുടെ കിരീടം നമുക്ക് നൽകുന്നത്. ആ കിരീടം നമുക്ക് നൽകുവാൻ വേണ്ടിയാണ് യേശു കർത്താവ് വീണ്ടും വരുന്നത്. ആ വരവിൻ്റെ എല്ലാ ലക്ഷണങ്ങളും നാം കണ്ടു തുടങ്ങിയിരിക്കുന്നു ഈ ലോകത്ത്. ആയതിനാൽ നാം ഒരുങ്ങിയിരിക്കേണ്ടവരാണ്. നാം ഒരിക്കലും വിശ്വാസത്തിൽ നിന്ന് വീണു പോകുന്നവരായിരിക്കരുത്. നാം വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കും നമ്മുടെ തലമുറകൾക്കും നാം അറിയുന്നവർക്കും ലഭിക്കുവാൻ തക്കവണ്ണമായിരിക്കണം നമ്മുടെ ക്രിസ്തീയ ജീവിതം. അത് നിങ്ങളെ എല്ലാവരെയും വളരെ അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹമുള്ളതായി തീരട്ടെ. യേശുവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിലും നിങ്ങളുടെ കുടുംബ ജീവിതങ്ങളിലും എല്ലാ സുഹൃത്തുക്കളുടെ മേലും എപ്പോഴും ആയിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവോ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.